ഹലോ, അസ്സലാമു അലൈക്കും. Welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, നമ്മളുടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ kitchen tour video ആണ്. ഒരു 2-3 മാസമായിട്ടാണ് നമ്മൾ പണിയൊക്കെ തുടങ്ങിയിട്ട്. ഇപ്പോൾ മാഷാ അല്ലാ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്. ഒരു ചെറിയ 1-2 പണികളും കൂടി ഉണ്ട്, എന്നാലും മാഷാ അല്ലാ ഒക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡീറ്റെയിൽഡായിട്ട് നമ്മളെ kitchen കാണിക്കുന്നുണ്ട്. കുറച്ചും കൂടി സൗകര്യപ്പെടുത്തിയിട്ട് നമ്മുടെ പഴയ കിച്ചന് റിനോവേഷൻ ചെയ്തെടുത്തിട്ടുള്ളതാണ്. പിന്നെ അതിൽ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കണതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്കറിയണ പോലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടോക്കുക. കണ്ടിട്ട് ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരൊന്ന് മറക്കാതെ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യട്ടാ. നമ്മുടെ വീട് ഇപ്പോൾ ഇരുന്നിട്ട് ഒരു 12 വർഷം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്ന് തൊട്ടേ എനിക്ക് നമ്മുടെ കിച്ചണൊന്ന് മാറ്റണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളായിരുന്നു. അപ്പോൾ kitchen കുറച്ചും കൂടി ഒന്ന് സൗകര്യപ്പെടുത്തണം എന്നൊക്കെ ഇങ്ങനെ തോന്നിയിരുന്നു കേട്ടോ. ഈ കാണുന്നൊരു ഏരിയ മാത്രമാണ് അന്നുണ്ടായിരുന്നത് കേട്ടോ. കുറഞ്ഞൊരു സ്ഥലത്ത് നമ്മളെ സിങ്കും റാക്കും ഗ്യാസും ഒക്കെ എല്ലാതും അടുപ്പൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ട് ഈ ഒരു ഭാഗമാണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മളിപ്പോൾ കൂട്ടിയെടുത്തതാണ്. ഇങ്ങനെ ആക്കിയെടുത്തപ്പോൾ ഇപ്പോൾ കുറച്ച് സൗകര്യമായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ മാഷാ അല്ലാ ഇങ്ങനെ ആക്കിയപ്പോൾ അത്യാവശ്യം സ്റ്റോറേജും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടൈലും ചുമരിൻ്റെ മുകളിലുള്ള ടൈലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്, വൈറ്റ് പ്ലെയിൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഈ അടുപ്പിൻ്റെ അടുത്തുള്ള ടൈല് അത് മുന്നേ തന്നെ കേട്ടോ, അതവിടെ മാറ്റിയിട്ടില്ല. ബാക്കി എല്ലാ ഭാഗത്തും പ്ലെയിന് വൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൗണ്ടർ നാനോ വൈറ്റിൽ ഗ്രേ ആണ് കേട്ടോ. ഗ്രേ മേലൊരു വൈറ്റ് ടച്ചുള്ളൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കളർ കോംബോ വന്നിട്ടുള്ളത് ഇവിടെ വുഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഇവിടെ ഇട്ടിട്ടുള്ള ഫ്രിഡ്ജും ഒരു ഗ്രേ ആണ് കേട്ടോ, ബ്ലാക്ക് അല്ലത് ഗ്രേ ആണ്, ഗ്ലാസ് ടൈപ്പാണ് മിററിൻ്റെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളപ്പോൾ ഈ kitchen വന്നിട്ടുള്ളത്. പിന്നെ അടുപ്പ് ഞാൻ മാറ്റിയിട്ടുണ്ട്. അടുപ്പിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിവിടെയൊക്കെ ടൈലും ഇവിടെ റാക്കൊക്കെ പൊട്ടിച്ച് വന്നപ്പോൾ അടുപ്പിൻ്റെ ടൈലൊക്കെ പൊട്ടി. അപ്പോൾ ഏതായാലും നമ്മൾ അടുപ്പ് മാറ്റിയിട്ടുണ്ട്, പുതിയ അടുപ്പാക്കിയിട്ടുണ്ട്. ഇവിടെ ആദ്യം ടൈലായിരുന്നു, അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടിപ്പോൾ ഗ്രാനൈറ്റാണ് അടുപ്പിൽ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ പഴയ ഗ്യാസ് സ്റ്റൗ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ കൗണ്ടറിൽ വേറെ പുതിയതാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ സെൻട്രലായിട്ട് ഇതുപോലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ള ലൈറ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ വാങ്ങിയതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, മീഷോന്ന് വാങ്ങിയതാണെന്ന് എഴുതിയിട്ട് ലൈറ്റിനൊന്നും കുഴപ്പമില്ല. ഇവിടെ ഒരു വാഷിംഗ് ബേസിന് വെച്ചിട്ടുണ്ട്. പിന്നെ വുഡിൻ്റെ കളറുള്ള പാനലുകളാണ് കൊടുത്തിട്ടുള്ളത്.
ഈ ഒരു ഓഫ് വൈറ്റ് തീം ഞാൻ എടുക്കാൻ കാരണം, വൈറ്റിലും വുഡിൻ്റെ കളറും കൂടി എടുക്കാൻ കാരണം, അതാകുമ്പോൾ പിന്നെ മോഡൽ പോലെ വെച്ചിട്ട് നമ്മളിങ്ങനെ കുറേ ഇങ്ങനെ മാറ്റം വന്നുകൊണ്ടിരിക്കുകയല്ലോ കളറുകൾ. ഇപ്പോൾ ഒരു ഗ്രീൻ ടച്ചാണ് എല്ലായിടത്തും വന്നിട്ടുള്ളത്. പക്ഷേ എനിക്ക് അടുക്കളയിൽ ഇങ്ങനെ ലൈറ്റ് കുറവാകും, വെളിച്ചം കുറവാകും എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ വൈറ്റ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ജനലുകൾ രണ്ടും അത്യാവശ്യം രണ്ട് സൈഡിലായിട്ട് കുറച്ച് വലുപ്പത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് സ്ലൈഡിങ് ഡോറുകളാണ്. അപ്പോൾ തുറന്നിട്ട് കഴിഞ്ഞാൽ കാറ്റും വെളിച്ചമൊക്കെ വരുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ ഈ സ്റ്റോറേജുകളൊക്കെ ആദ്യം ഉണ്ടായിരുന്നതായിരുന്നു, അതൊരു ചുവപ്പ് കളറായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ചുവപ്പും കറുപ്പും കൂടി നമ്മൾ ആദ്യത്തെ കിച്ചൻ്റെ ഒരു കളറ്. ഇപ്പം അത് മാറ്റിയിട്ട് വൈറ്റ്, നമ്മൾ ഓഫ് വൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ കബോർഡുകളും പിന്നെ ഷെൽഫുകളും കാര്യങ്ങളൊക്കെ ഓഫ് വൈറ്റിൽ അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ജനലിൻ്റെ അടുത്ത് ചെയ്തിട്ടുള്ള സ്റ്റോറേജ് ഗ്ലാസ്സുമാണ് കേട്ടോ. ബ്ലാക്കിൽ ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ കിച്ചന്? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതിയായിരുന്നു, അങ്ങനെ ചെയ്താൽ മതിയായിരുന്നു എന്നൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതും പറയട്ടാ. പിന്നെ ഇത് ഞാൻ എൻ്റെ എല്ലാ ജാറുകളും ഗ്ലാസ് ജാറുകളും ബോട്ടിൽസും കാര്യങ്ങളൊക്കെ കഴുകി വെക്കണ തലേ ദിവസം. ഇതൊക്കെ എൻ്റെ അടുത്തുള്ളത് തന്നെയാണ്. 2 വർഷം മുന്നേ ഞാൻ വാങ്ങിയിട്ടുള്ളതാണ്. ഇത് അന്ന് മുതലേ ഉപയോഗിച്ച് വരുന്നതാട്ടാ. പുതുതായിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു 197 രൂപക്കേറ്റ ചെറിയ ജാറുകൾ ഞാൻ മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ മാത്രം 6 പീസ് വരുന്നൊരു സെറ്റ് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മളിതൊക്കെ കുറേ ആയിട്ട് ഉപയോഗിച്ച് വരുന്നതാണ്. ഈ ഗ്ലാസിൻ്റെ ജാറുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കയ്യിൽ നിന്ന് പൊട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ പെട്ടെന്ന് ക്ലീനായി കിട്ടും ചെയ്യും. നമ്മൾ കഴുകുമ്പോഴൊക്കെ വേഗം ക്ലിയർ ബോട്ടിൽസിൽ നമുക്കിങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റൂലേ. ഈ ഷുഗർ ടീ കോഫീൻ്റെ ബോട്ടിൽ പിന്നെ വാങ്ങിയതാണ് കേട്ടോ. അത് നമ്മൾ ഗീവ് അവേ കൊടുത്തതായിരുന്നു. 2 പേർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ എനിക്കും ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ വെള്ളം തോർന്നതിന് ശേഷം മലത്തി വെച്ച് കൊടുക്കും. എന്നിട്ടുണ്ടെങ്കിൽ ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയി കിട്ടും, നല്ല വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഫില്ല് ചെയ്താൽ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ കഴുകി വെക്കണ്. സ്റ്റോർ റൂമിൽ എല്ലാ പാത്രങ്ങളും കൊണ്ടിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് പണി നടക്കുന്ന സമയത്ത് അപ്പോൾ എല്ലാത്തിലും പൊടിയായി. ഞാൻ എൻ്റെ മൊത്തം സ്റ്റോർ റൂമിലുള്ള പാത്രങ്ങളും കഴുകേണ്ടി വന്നിട്ടാ. ഇതിപ്പോൾ മസാല ബോട്ടിൽസും പരിപ്പ് കാര്യങ്ങളൊക്കെ ഇടുന്ന പാത്രങ്ങളൊക്കെയാണ്. ബാക്കി ഉള്ള പാത്രങ്ങളും മൊത്തം കഴുകിയിട്ട് വെയിലത്തൊക്കെ കൊണ്ടുപോയിട്ട് ഞാൻ ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 2 ദിവസമായിട്ട് എനിക്ക് തന്നെയായിരുന്നു പണി. പിന്നെ സ്റ്റോർ റൂമൊക്കെ ഒന്നാകെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മണ്ണ് വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകി മൊത്തത്തിൽ കഴുകലുമായിരുന്നു. അപ്പോൾ കിച്ചണിൽ തന്നെ ആക്ച്വലി ഇത് കൊടുക്കാൻ അങ്ങോട്ട് തീർന്ന് സ്റ്റോർ റൂമും കിച്ചണൊക്കെ അങ്ങോട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനമായല്ലോ. നമ്മൾ എല്ലാ പ്രാവശ്യവും ലാസ്റ്റാണ് കിച്ചണിക്ക് പോവുക. ഇപ്രാവശ്യം എന്തായാലും ഫസ്റ്റ് തന്നെ കിച്ചണിലത്തെ നനച്ചുള്ളി കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കൊടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാണ്. അപ്പോൾ കടല, പയർ, പരിപ്പ് അങ്ങനെയുള്ളതൊക്കെ ഉണ്ടല്ലോ, സോയാബീൻ, മക്രോണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഈ ഒരു ബോട്ടിൽസിലാക്കി വെക്കണത്. ഇത് ഞാൻ 2 വർഷം മുന്നേ ഞാൻ മീഷോ ഹോളിൽ നിന്നിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
500 എത്ര സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ 2 വർഷം കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ ഇത് ഉപയോഗിക്കൽ തുടങ്ങിയിട്ട്.
1000 ml ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു കിലോന് ഒക്കെ വെക്കാട്ടോ. അതിൽ ചിലപ്പോൾ ഒരു മുക്കാൽ കിലോന്, ചിലത് അതിൻ്റെ ഇതിനനുസരിച്ചിട്ടാണ് കേട്ടോ വരവ്. എന്തായാലും നമുക്ക് കടല, പയർ, ചെറുപയർ അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്.
ഗ്ലാസ് അല്ലെങ്കിൽ കൂടി ഒരു ഗ്ലാസിൻ്റെ ഒരു ടച്ചൊക്കെ തോന്നും. ഇപ്പോൾ നമുക്ക് മീഷോയിൽ കിട്ടുന്നത് ഇതിൻ്റെ ഒരു ബ്ലാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ അത്ര ഒരു ക്വാളിറ്റി ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നിട്ട് ഞാൻ അന്ന് മുതലേ ഉപയോഗിക്കുന്നത് കുറച്ച് 10 പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കണ്ടെയ്നേഴ്സിൽ തന്നെയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കൽ. പിന്നെ ഇതിൻ്റെ മൂടികളൊക്കെ വൈറ്റായ കാരണം കൊണ്ട് കാണാനും ഒരു വൃത്തിയാണ് കേട്ടോ. നല്ല എയർ ടൈറ്റ് അല്ല എന്നുണ്ടെങ്കിൽ കൂടി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരില്ല. എന്നാൽ അത്യാവശ്യം ടൈറ്റും ഉണ്ട് കേട്ടോ മൂടികളൊക്കെ. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഇതിലേക്കാക്കി വെച്ചിട്ടുണ്ട്. കുറേ ആയിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കവറുകളാക്കിയിട്ട് ചെറിയ ചെറിയ കവറുകൾ കെട്ടിയിട്ട് ബക്കറ്റിലാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന ഭാഗത്താണല്ലോ ഭക്ഷണം ഉണ്ടാക്കിയത്. അപ്പോൾ അവിടെ എല്ലാ പാത്രങ്ങളും കൂടി കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. നമ്മളൊരു കിച്ചണിൽ എത്ര പോരം പാത്രങ്ങളും എത്ര പോരം ബോട്ടിൽസും കണ്ടെയ്നേഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി അവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഭാഗങ്ങളൊന്നും കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറ്റില്ല.
ഇനി ഇതൊക്കെ ഈ ഷെൽഫുകളിൽ വെക്കാം. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യുമ്പോൾ എടുക്കാനും ഈ ഭാഗത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞത് ഗ്ലാസ്സിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വലിയ ഒരു ബഡ്ജറ്റ് ഇല്ലാത്ത രീതിയിൽ നമ്മൾക്ക് അത്യാവശ്യം സ്റ്റോറേജ് വേണേനും ആ രീതിയിലാണ് ഇപ്പോൾ കബോർഡുകളും ഷെൽഫുകളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ മുന്നത്തെ ഉള്ള ഷെൽഫുകളും കാര്യങ്ങളും ഇതും കൂടി ആയപ്പോൾ എനിക്ക് അത്യാവശ്യം സ്റ്റോറേജ് ആയിട്ടുണ്ട്. ഇഷ്ടംപോലെ സാധനങ്ങൾ വെക്കാനുണ്ട്. പിന്നെ ഈ കണ്ടെയ്നേഴ്സും എല്ലാവരും കാണുന്നതല്ലേ, എപ്പോഴും നമ്മൾ വീഡിയോയിൽ എപ്പോഴും കാണിക്കുന്നതാണ്. 179 രൂപക്ക് 6 പാത്രങ്ങളാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. കാരണം അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, പിന്നെ
സാധനങ്ങളും അത്യാവശ്യം വെക്കാൻ വേണ്ടി പറ്റും. 5 കിലോനും 3 കിലോനാണ് കേട്ടോ ഇതിൻ്റെ അളവ് വന്നിട്ടുള്ളത്. 2 വലിയ പാത്രങ്ങളുണ്ട്, അത് 5 കിലോന്. അപ്പോൾ അതിൽ ഞാൻ അരിപ്പൊടിയും അരിയും വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ ബിരിയാണി അരി, മന്തി അരിയും പഞ്ചസാരയൊക്കെയാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് കൂടുതലായിട്ട് നമ്മൾ 3 കിലോനൊക്കെ ആയിട്ട് കൊണ്ടുവരുമ്പോൾ ഒരു മാസത്തിന് അല്ലെങ്കിൽ അതിലപ്പുറം ഉണ്ടാവും. അങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ അതിലാണ് വെക്കൽ. അപ്പോൾ ഇത് ഈ ഷെൽഫിലിരിക്കട്ടെ.
ഇതൊക്കെ ഞാൻ യാറാമാൾ വളാഞ്ചേരി എന്ന് പറഞ്ഞിട്ടുള്ള അവിടുന്ന് വാങ്ങിയിട്ട് ഒരു മാളിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ എന്നോട് ചോദിക്കലുണ്ട്, അതാണ്. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ വെക്കണത് ഫ്രിഡ്ജ് കണ്ടെയ്നേഴ്സാണ്. ഫ്രിഡ്ജിൽ ഞാൻ ഇങ്ങനെ സാധനങ്ങൾ എപ്പോഴും ഉണ്ടാക്കി വെക്കുന്ന ഒരാളാണ്. എനിക്ക് പണി കുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒക്കെ കുറേ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വെക്കും. അപ്പോൾ ഞാൻ അതിനുള്ള പാത്രങ്ങളും കുറച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊക്കെ റേറ്റ് കുറച്ചിട്ടുള്ള സാധനങ്ങൾ എനിക്ക് വാങ്ങൽ. 100 സംതിങ്ങിന് അല്ലെങ്കിൽ 200 സംതിങ്ങിന് അത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ എല്ലാ പാത്രങ്ങൾക്കും. പക്ഷേ അത് ഞാനിങ്ങനെ കാണുമ്പോൾ നെസ്റ്റോന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകില്ല, ഇതിനായിട്ട് പോവില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും കാണുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ വലിയ റേറ്റ് ഇല്ല, നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്ന സാധനങ്ങളാണ് ഞാൻ വാങ്ങിക്കൽ.
പിന്നെ കാണിച്ചിട്ടുള്ള കാസറോളുകളുണ്ടല്ലോ, അത് 5 പീസ് ഉണ്ടായിരുന്നു. അത് ഞാൻ നാപ്റ്റോൾ എന്ന് പറയുന്നു. കുറച്ച് മുന്നേ, അതൊരു എത്ര വർഷമായിട്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ, അന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ, അതൊക്കെ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ലാതെ. ഇനി ഈ ഭാഗത്ത് നമ്മളെ കുക്കറ്, പിന്നെ പാനുകൾ അങ്ങനെയൊക്കെ വെക്കുന്നുണ്ട്. ഒക്കെ നമുക്ക് കൈ കിട്ടുന്ന ഭാഗത്ത് വേഗമെടുത്ത് പെരുമാറാൻ പറ്റിയ ഭാഗത്തൊക്കെ ആയിട്ടാണ് ഞാനൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൗണ്ടറിൽ വെക്കാനുള്ള പൊടികളും മസാലപ്പൊടികളും സ്പൈസസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. അപ്പോൾ ഈ ഒരു 4 ജാറുകൾ ഇതൊക്കെ ഞാൻ പറയണതാണ്. എന്നാലും ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ചിലർ ചോദിക്കും വൈറ്റ് ജാറിൻ്റെ ലിങ്ക് ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കലുണ്ട്. ഇത് വൈറ്റ് ജാറ് നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുള്ളതല്ല, ഇത് ഇക്ക കൊടുന്നതാണ് കേട്ടോ ഗൾഫിൽ നിന്ന്. അപ്പോൾ അത് സെറാമിക്കാണ്. ഇതിൻ്റെ ലിഡ് നമ്മളിങ്ങനെ ഭരണികളുണ്ടാവുമല്ലോ, അപ്പോൾ അതിങ്ങനെ ലിഡ് ഇങ്ങനെ മൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാനേ പറ്റുള്ളൂ. ഇങ്ങനെ ടൈറ്റല്ല, എയർ ടൈറ്റല്ല. എന്നാലും ഇങ്ങനെ കടുക്, ജീരകം, ഉലുവ, പിന്നെ ചെറിയ ജീരകം, അതാണ് ചേട്ടാ ഞാൻ ഇട്ടിട്ടുള്ളത്. നാലും നമ്മുടെ പഴയ kitchen tour ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതും നമ്മൾ kitchen കാണിക്കുമോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കൂട്ടുകാരൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ kitchen tour video ഇട്ടിട്ടുണ്ടായിരുന്നു പഴയത്. അതിൽ ഞാൻ ഈ സെയിം സാധനങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്, അല്ല കാണിച്ചിട്ടുള്ളത്. കുറേ ആയിട്ട് നമ്മളിപ്പോൾ ഈ പാത്രങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതും എനിക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു തന്നെയാണ് കേട്ടോ, കുറേ ആയിട്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ എന്തും നമ്മൾ സൂക്ഷിച്ചിട്ട് പെരുമാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ നുടയെ അല്ലെങ്കിൽ കളറുകളും കാര്യങ്ങളും പിടിക്കുകയൊന്നുമില്ല. ഗ്ലാസ്സിലാകുമ്പോൾ പിടിക്കില്ല, എന്നാലും അതിൻ്റെ ഒരു എന്താ പറയുക വുഡിൻ്റെ ലിഡും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ആ ബോട്ടിൽസും നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഇതാ ഈ ഒരു ചെറിയ ജാറുകളാണ് കേട്ടോ. അപ്പോൾ അതിൽ കരിഞ്ചീരകം, കറുത്ത എള്ള് അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, കുറച്ച് നമ്മൾ വാങ്ങണ കസൂരി മേത്തി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ മീഷോ ഹോൾ കാണിച്ചപ്പോൾ അതിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പഴയ kitchen എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ, കാണാൻ ഇഷ്ടമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഞാൻ ലിങ്ക് കൊടുക്കുക, അപ്പോൾ കണ്ടു നോക്കട്ടാ. അങ്ങനെ അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യാനുള്ളതൊക്കെ മസാലപ്പൊടികളും സ്പൈസസുകളൊക്കെ ഒന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ജാറുകളിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കൗണ്ടർ ഇതാ ഞാൻ പറഞ്ഞല്ലോ നാനോ വൈറ്റാണ്. നാനോ വൈറ്റിൽ വൈറ്റ് ഞാൻ എടുത്തിട്ടില്ല. ഈ ഒരു ഗ്രേ കളർ എനിക്ക് ഇഷ്ടമായിട്ടാണ്, കുറച്ച് കുഴപ്പമില്ല എന്ന് തോന്നിയപ്പോൾ അതെടുത്തതാണ്. പിന്നെ സിങ്ക് ഇതാണ്, കുറച്ച് ഇങ്ങനെ താഴ്ചയുള്ള ടൈപ്പ് ഇട്ടാ, തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ടാപ്പുകളൊക്കെ പഴയ തന്നെ ഇട്ടാ, അതൊന്നും മാറ്റിയിട്ടില്ല, ആദ്യത്തെ ഉണ്ടായിരുന്നത് തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഹുഡും ഹോബൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്
പ്യുവർ ഫ്ലെയിംസ് എന്നുള്ളൊരു കമ്പനിയാണത്. കുഴപ്പമില്ല കേട്ടോ ഞാനിങ്ങനെ ഉപയോഗിക്കുമ്പോൾ. പിന്നെ
ഒരു സ്പൈസ് റാക്ക് ഇനി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ 1000 ml capacity ഉള്ള ബോട്ടിലാണ്, ഗ്ലാസ് ബോട്ടിലാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ അങ്ങനെ എപ്പോഴും എടുക്കുന്നതൊരു മടിയാണ്. അപ്പോൾ അത് വലിയ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ താഴെ ഗരം മസാല, ചിക്കൻ മസാല, സാമ്പാർ പൊടി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ പൊടികളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ സൈഡിലായിട്ട് ഇതാ ചെറിയൊരു സ്പൈസ് റാക്കും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ പിന്നെ നമ്മളാ ചെറിയൊരു ഗ്ലാസ് ജാറുകളുണ്ടായിരുന്നല്ലോ, അതാണ് ആ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ താഴെയായിട്ട് ഇതാ ഈ ജാറുകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ സ്റ്റൗവിൻ്റെ അടുത്ത് ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാനും എടുക്കാനൊക്കെ എളുപ്പമല്ലേ എന്ന് എഴുതിയിട്ടാണ് കേട്ടോ. ഈ സൈഡിൽ കുറച്ചൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു സ്പൈസ് റാക്ക് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഓയിൽ ബോട്ടിൽസാണ് വെക്കണത്. അപ്പോൾ സൺഫ്ലവർ ഓയിലും വെളിച്ചെണ്ണയും പിന്നെ ഈ ഒരു ഓയിൽ ബോട്ടിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. വുഡിൻ്റെ ഒരു ട്രേ ഉണ്ട് കേട്ടോ അടിയിൽ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഓയിൽ ബോട്ടിലും ഞാൻ കുറേ ആയിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്, 2 വർഷത്തോളമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, സ്പാച്ചുല സെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പ്ലേറ്റുകൾ വെച്ച് കൊടുക്കുക. അത് ഒരു വുഡിൻ്റെ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുക, കാണാനും കുറച്ച് ഭംഗിയുണ്ടല്ലോ. അതിപ്പോൾ ഞാൻ വാങ്ങിയ കേട്ടോ, അതിൻ്റെ കയ്യിലുണ്ടായിട്ടില്ല.
ഇനി അടുത്തതായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നത് ഈ ഒരു കോർണറിൽ എന്താ പറയുക, ഈ ഒരു പഴയൊരു സ്റ്റാൻഡ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ സ്പൈസ് റാക്ക് തന്നെയാണ്. അതിൻ്റെ താഴെയിട്ട് ഉപ്പിൻ്റെ 2 ഭരണികളും മുകളിൽ പുളിയാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് എഗ് ട്രേ വെച്ച് കൊടുക്കുക. അതിൽ 20 എഗ്ഗ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ 2 ട്രേകളിലായിട്ട്, അല്ല 2 തട്ടുകളിലായിട്ട് വെച്ചെടുക്കാം കേട്ടോ. അതിന് 3 തട്ടുണ്ട്. അപ്പോൾ മുന്നേ മീഷോ ഹോൾ കണ്ടവർക്കറിയാം, 30 എഗ്ഗ് നമുക്ക് വെച്ചെടുക്കാം. ഇപ്പോൾ 2 ട്രേ ആയതുകൊണ്ട് 20 എണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൗണ്ടർ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ എൻ്റെ അടുത്തുണ്ടായിരുന്ന മണി പ്ലാന്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇവിടെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളെ പഴയ കിച്ചണിലുണ്ടായിരുന്ന മണി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ഇതാ വേസ്റ്റ് ബാസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വേഗം വെക്കാൻ നല്ലതല്ലേ എന്ന് എഴുതിയിട്ട്, സോറി ഇടാൻ വേണ്ടി നല്ലതല്ലേ എന്ന് എഴുതിയിട്ട്. ഇനിയിപ്പോൾ നമ്മളെ ടീ, കോഫി, ഷുഗർ അവിടെ ജനലിൻ്റെ അവിടെ ആയിട്ടാണ് വെക്കുന്നത്.
അങ്ങനെ കൗണ്ടറിൽ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡും പിന്നെ സ്ക്രബ്ബറും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നും കൗണ്ടറിൽ വെക്കാൻ ചേട്ടാ, അവിടെ ഒരു മിക്സിൻ്റെ ഇതും കൂടി വെക്കാനുണ്ട്, മിക്സി വെക്കാനുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഞാൻ പഴയതുപോലെ തന്നെ നമ്മുടെ ഒരു മണി പ്ലാന്റും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട് ബാസ്ക്കറ്റിൽ ഫ്രൂട്ടും കൂടി ആക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഫ്രൂട്ട് ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ കൊടുന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനായാലും മക്കളായാലും എടുക്കാനും കഴിക്കാനൊക്കെ നല്ല മടിയായിരിക്കും. പിന്നെ തണുപ്പ് വിടട്ടെ എന്ന് കരുതും. അപ്പോൾ അന്ന് ഇന്നലെ വിചാരിക്കുന്നതാണ് ഒരു ഫ്രൂട്ട് ബാസ്ക്കറ്റ് വാങ്ങണം, സെറ്റ് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ അതവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളെ വാഷ് ബേസിൻ്റെ താഴെയായിട്ടാണ് ഇങ്ങനെ ലിക്വിഡ് ഐറ്റംസ്, എന്താ പറയുക, ഹാൻഡ് വാഷ്, പിന്നെ തുടക്കണത് ഹാർപ്പിക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഡെറ്റോള് കാര്യങ്ങൾ, അതൊക്കെ അതിൻ്റെ അടിയിലാണ് വെച്ച് കൊടുക്കണത്. ഈ ഒരു ഷെൽഫ് ഇതിനായിട്ടുണ്ട് മാറ്റിയേക്കാന്ന് എഴുതിയിട്ട്. അപ്പോൾ ഇഷ്ടംപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാൻ വേണ്ടി പറ്റും. ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഞാൻ അതുപോലെ 5 ലിറ്ററൊക്കെ കൊണ്ടിലാണ്. പിന്നെ ഡിറ്റർജൻറ്റും ഉണ്ട്. അപ്പോൾ അതൊക്കെ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടെ അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മളെ പച്ചക്കറി കൊട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. വെല്ലുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടിയാക്കിയിട്ട് ഇവിടെയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിനായിട്ട് ഓരോരോ ഏരിയ നമ്മൾ കണക്കാക്കിയിട്ട് ഓരോ സാധനങ്ങളുണ്ട് ഓർഗനൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ നല്ല ഈസിയാണ്. ഇന്ന സ്ഥലത്ത് അതുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുമല്ലോ. അതാണ് ഞാൻ ഡിഷ് വാഷിനും പിന്നെ ഹാൻഡ് വാഷും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വാഷ് ബേസിൻ്റെ താഴെ തന്നെ കൊടുത്തത്. ഇനി സ്പൂണുകളും കത്തികളും പിന്നെ ചട്ടകങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കൂടി അതിലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൗണ്ടർ സെറ്റ് ചെയ്യലും അത്യാവശ്യ സാധനങ്ങളൊക്കെ കിച്ചണിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ പഴയ അടുപ്പിൻ്റെ അവിടെയുള്ള ഷെൽഫിൽ കുറച്ചും കൂടി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ആ ഭാഗത്തു കൂടി വെക്കണം എന്ന് കരുതുന്നുണ്ട്. അത് അവിടെ നമ്മളെ പഴയ സ്റ്റവ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അടുപ്പിൽ തീ പിടിപ്പിക്കുമ്പോൾ ആ സ്റ്റൗമിൽ വെച്ചിട്ട് പെരുമാറുമ്പോൾ ഇവിടെ ഉള്ളത് അങ്ങോട്ട് എടുത്തോണ്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവിടെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട് അത് ഇൻഷാ അള്ളാ ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സാധനങ്ങളും കൂടി വെച്ച് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ kitchen സെറ്റിങ്സ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടാ. ഞാൻ വെച്ചിട്ടുള്ളതും ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുള്ളതും പറയുക. നമ്മളെ കൗണ്ടർ അത്ര വലിയ സൈസൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു എൽ ഷേപ്പിലുള്ളൊരു കൗണ്ടറാണ്. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാനുള്ള സാധനങ്ങൾ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കാണാനൊരു ഭംഗി തോന്നൂല, ഒരു അല്ലെങ്കിൽ വൃത്തി തോന്നൂലല്ലോ ഒരുപാട് സാധനങ്ങൾ വെക്കുമ്പോൾ. പിന്നെ ഈ കൗണ്ടർ 2.25 കേട്ടോ ഇതിൻ്റെ വീതി വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ സ്റ്റോറേജും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സ്പേസ് കിട്ടും, ഉള്ളിൽ സൗകര്യം തോന്നും നമുക്ക്. സാധാരണ 2-ൽ 1.75-ലൊക്കെയാണ് എടുക്കൽ. ആദ്യമൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന 1.75-ലൊക്കെയാണ്. ഇപ്പോൾ ഞാനത് കുറച്ച് വീതി വേണം എന്ന് പറഞ്ഞിട്ട് 2.25 എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ വെച്ചതുകൊണ്ട് തന്നെ പിന്നെ എന്തെങ്കിലും നമുക്ക് ചെയ്യാനും അരിയാനും കാര്യത്തിനുള്ളൊക്കെ ഒരു സ്പേസ് അവിടെ സ്ഥലം നമുക്കവിടെ ഉണ്ട്. അപ്പോൾ വീതി കൂടി കഴിഞ്ഞാലുള്ളൊരു കാര്യം അതുകൊണ്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ അടിയിലുള്ള ഷെൽഫുകളൊക്കെ കുറച്ച് വീതിയും നീളമൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ കേട്ടാ. താഴെ ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത് ഓഫ് വൈറ്റ് അല്ല ഒരു ക്രീം ടച്ചുള്ള ഒരു എന്താ പറയുക മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചുമരിൽ കൊടുത്തിട്ടുള്ളത് ഗ്ലോസിയാണ്. അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ ഡീറ്റെയിൽസും കിച്ചനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കരുതുന്നു.
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കമൻസുകളും അറിയിക്കുക. ഹൈപ്പും കൂടി ചെയ്തു വെക്കട്ടാ. പിന്നെ പഴയ കിച്ചൻ്റെ വീഡിയോ കാണാൻ ആർക്കെങ്കിലും ഇത് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഞാൻ പഴയ കിച്ചൻ്റെ വീഡിയോ ലിങ്ക് കൊടുക്കാം. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യട്ടാ. പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാർക്കും thanks for watching.